ശാസ്ത്രീയ അഥർവവേദ പഠന ക്ലാസ് നൂറ്റി നാൽപ്പത്തി ആറ്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം അഞ്ചിലെ അനുവാകം ആറിലെ സൂക്തം ഇരുപത്തൊമ്പതാണ്. ഇതിൽ പിശാചിനെ നശിപ്പിക്കാനുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. നമ്മൾ പിശാച് എന്താണെന്ന് മനസ്സിലാക്കണം. ഇവിടെ പിശാച് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ശരീരത്തിൽ കിടക്കുന്ന കടന്നിട്ട് നമ്മളെ നശിപ്പിക്കുന്ന ചില രോഗാണുക്കളെയാണ് പിശാചായിട്ട് പറയുന്നത്. അത് ആയുർവേദ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ കടന്നിട്ട് നമ്മളെ നമുക്ക് ദ്രോഹം ചെയ്യുന്ന ചില ബാക്ടീരിയകളായാലോ വൈറസുകളായാലോ എന്തോ ആയാലും അത്തരം രോഗാണുക്കളെയും അതിനെ എതിർക്കാനുള്ള മരുന്നുകളെയെല്ലാം ഇവിടെ പിശാചായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സൂക്തത്തിലേക്ക് വരാം. എന്നിട്ട് എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഓം. അഥർവവേദം കാണ്ഡം അഞ്ച് അനുവാകം ആറ് സൂക്തം ഇരുപത്തൊൻപത്. ഋഷി ചാതനൻ ദേവത ജാതവേദസ് ഛന്ദസ് ത്രിഷ്ടുപ്പ് അനുഷ്ടുപ്പ്. പുരസ്താദ് യുക്തോ വഹ ജാതവേദോ അഗ്നേ വിദ്ധി ക്രിയമണം യഥേദം ത്വം ഭിഷഗ് ഭേഷജസ്യാസി കർത്താ ത്വയാ ഗാമശ്വപുരുഷം സ സനോ തഥാ തദഗ്നേ കൃണു ജാതവേദോ വിശ്വേഭിർദേവൈഃ സഹ സംവിധാനഃ. യോ നോ ദിദേവ യതമോ ജഘാസ യഥാസോ അസ്യ രിധഷ്പതാതി യഥാസോ അസ്യ പരിധിഷ്പതാതി തഥാ തദഗ്നേ കൃണു ജാതവേദഃ വിശ്വേഭിർദേവൈഃ സഹ സംവിധാനഃ. അക്ഷ്യൗ നി വിദ്യ ഹൃദയം നി വിദ്യ ജിഹ്വാം നി തൃന്ധിപ് ദതോ മൃണീഹി പിശാചോ അസ്യ യതമോ ജഘാസാഗ്നേ യവിഷ്ട പ്രതിതം ശൃണീഹി. യദസ്യ ഹൃദം വ്യഹൃ യതത് പരാഭൃതമാത്മനോ ജഗ്ധം യതമത് പിശാചൈഃ അമേ സുപക്വേ ശബലേ വിപക്വേ യോ മാ പിശാചോ അശനേ ദംഭ തദാത്മനാ പ്രജയാ പിശാചാവി യാതയന്താമഗ യസ്മസ്തു അപാമാപാനേ യതമോ ദദംഭ ക്രവ്യാദ യാതൂനാം യനേ ശയാനമ തദാത്മനാ പ്രജയാ പിശാച വിയാനയന്താമഗതോ യമസ്തു ക്രവ്യാദമഗ്നേ രുധിരം പിശാചം മനോഹനം ജഹി ജാതവേദഃ തമിന്ദ്രോ വാജി വജ്രേണ ഹന്തു ഛിന്നത്തു സോമഃ ശിരോ അസ്യ ധൃഷ്ണുഃ സനാദഗ്നേ മൃണസി യാതുധാനാന്നത്വാ രക്ഷാംസി പൃതനാസു ജിഗ്യുഃ സഹമൂരാനനുദഹ ക്രവ്യാദോ മാതേ ഹേത്യാ മോക്ഷദ ദൈവ്യായാഃ സഹമൂരാനനു ദഹ ക്രവ്യാദോ മാതേ ഹേത്യാ മോക്ഷദ ദൈവ്യായാഃ സമാഹര ജാതവേദോ യദൃതം യത് പരാഭൃതം ഗാത്രാണ്യസ്യ വരുധന്താമംശൂരിവ പ്യായതാമയം അഗ്നേ വിരപ്സിനം മധ്യേ മയക്ഷമം കൃണു ജീവതു. ഏതാസ്തേ അഗ്നേ സമിതഃ പിശാചജംഭനീഃ താസ്ത്വം ജൂഷസ്വ പ്രതി ചൈന ഗൃഹാണ ജാതവേദഃ താർഷ്ടാഖീരഗ്നേ സമിതഃ പ്രതി ഘൃണ്ണാഹുരുചിഷാ ജഹാദു ക്രവ്യാദ്രൂപം യോ അസ്യ മാസം ജിഹീർഷതി. ഭാവാർത്ഥം: എല്ലാ കാര്യങ്ങളും നടത്തുന്ന അഗ്നി ഔഷധം നിർമ്മിക്കുന്ന വൈദ്യനിലൂടെ പശുക്കൾ, കുതിരകൾ, മനുഷ്യർ എന്നിവരുടെ രോഗങ്ങൾ ഇല്ലാത്ത അവസ്ഥയിലെത്തിക്കട്ടെ. നീ ഞങ്ങളെ നശിപ്പിക്കുവാൻ വരുന്നവരുടെ കോട്ട നശിപ്പിക്കുക. ആ പിശാചിൻ്റെ കണ്ണിനെയും ഹൃദയത്തെയും നാവിനെയും പല്ലിനെയും നശിപ്പിക്കുക. പിശാചിനാൽ ഭക്ഷിച്ച ഇവൻ്റെ അവയവങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കുക. മന്ത്രശക്തിയാൽ ഞാൻ ഇവനിൽ പ്രാണനെ തുടർന്നും പ്രവഹിപ്പിക്കും. ഇതാണ് വിശിഷ്ട ഭക്ഷണത്തെ നശിപ്പിക്കുന്ന പിശാചിൻ്റെ സന്തതികളെ അടക്കം നശിപ്പിക്കട്ടെ.
പാല്, മഥനം, കൃഷി മുതലായവയിലൂടെ ലഭിക്കുന്ന ഭക്ഷണത്തിലൂടെ പ്രവേശിച്ച് നമ്മെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഇവന് കഷ്ടത വരുത്തുക. ജലപാനം, യാത്ര, ഉറക്കം തുടങ്ങിയവയിലൂടെ ഇവനിൽ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്ന പിശാചിനും ഇതേ നാശം സംഭവിക്കണേ. മറ്റുള്ളവരുടെ മാംസവും രക്തവും കുടിക്കുവാൻ വരുന്ന പിശാചിനെയും നീ നശിപ്പിക്കുക. കുതിരയിലേറി വരുന്ന ഇന്ദ്രൻ ഇവരെ നശിപ്പിക്കണേ. അവൻ്റെ ശിരസ് ശോ സോമനാൽ മുറിച്ചു മാറ്റപ്പെടട്ടെ. എല്ലായ്പ്പോഴും രക്തസമ്മർദ്ദം നടത്തുന്ന അഗ്നി മാംസഭക്ഷകരായ പിശാചുക്കളെ നശിപ്പിക്കട്ടെ. അഗ്നി ഇവൻ്റെ നഷ്ടപ്പെട്ട മാംസവും ജ്ഞാനവും പുനഃസ്ഥാപിക്കട്ടെ. സോമലത മുകളങ്ങളാൽ ഇത് സാധിക്കട്ടെ. സദ്ഗുണവാനായ ഇവൻ്റെ ആയുസ്സിനെ നീ ദീർഘിപ്പിക്കുക. മാംസത്തെ ആഗ്രഹിക്കുന്ന പിശാചുക്കളെ അഗ്നി ഇവനിൽ നിന്നും അകറ്റി നിർത്തട്ടെ.
ഇവിടെ പറയുന്നത് എല്ലാ കാര്യങ്ങളും നടത്തുന്ന അഗ്നി. അഗ്നിയാണ് എല്ലാ കാര്യങ്ങൾക്ക് പിന്നിലുള്ള ഊർജ്ജം ഉണ്ടെങ്കിൽ എന്ത് കാര്യങ്ങളും നടത്തുന്നു. ഔഷധം നിർമ്മിക്കുന്ന വൈദ്യനിലൂടെ. അപ്പൊ ഔഷധത്തിൽ എന്താണുള്ളത്? അഗ്നിയാണ് ആക്ട് ചെയ്യുന്നത്. വൈദ്യൻ നിർമ്മിക്കുന്ന ഔഷധത്തിലെ രാസപ്രവർത്തനത്തിലൂടെയാണ് അത് ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ഔഷധങ്ങൾ രാസവസ്തുവാണ്. ശരീരത്തിലെ രാസപ്രവർത്തനത്തിലൂടെയാണ് അത് പ്രവർത്തിക്കുന്നത്. ആ രാസപ്രവർത്തനത്തിൽ അഗ്നിയാണ് പങ്കെടുക്കുന്നത്. എല്ലാ രാസപ്രവർത്തനത്തിൻ്റെ പിന്നിലും കെമിസ്ട്രിയുടെ തത്വപ്രകാരം അഗ്നിയാണ്. അഗ്നിയുടെ ഊർജത്തിൻ്റെ വ്യത്യാസമനുസരിച്ചാണ് ഇലക്ട്രോണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചാടുന്നത്. നമുക്കറിയാലോ, ഒരു വെള്ളം അഗ്നി വലിച്ചെടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് അത് ഐസായി പോകും. അഗ്നി കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ആവിയായിട്ട് മുകളിലേക്ക് പോകും. അപ്പോൾ അഗ്നിയാണ് അതിൻ്റെ രൂപങ്ങളെല്ലാം മാറ്റുന്നത്. അപ്പോൾ എല്ലാ രാസപ്രവർത്തനവും അത് തന്നെയാണ്. മരുന്നും ഉള്ളിൽ ചെയ്താൽ രാസപ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഔഷധം നിർമ്മിക്കുന്ന വൈദ്യനിലൂടെ അഗ്നി എന്ത് ചെയ്യുന്നു? പശുക്കൾ, കുതിരകൾ, മനുഷ്യർ എന്നിവരുടെ രോഗങ്ങൾ ഇല്ലാത്ത അവസ്ഥയിലെത്തിക്കട്ടെ. അപ്പം മനുഷ്യരുടെ രോഗം അകറ്റട്ടെ. മനുഷ്യരെ മാത്രമല്ല, പശു ആയാലും കുതിരയായാലും മനുഷ്യരായാലും എല്ലാവരുടെയും രോഗമകറ്റുന്ന ഔഷധങ്ങളെ പറ്റി തന്നെയാണ് പറയുന്നത്. ആ ഔഷധങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് അഗ്നിയാണ്. എന്നിട്ടെന്ത് പറയുന്നു? നീ ഞങ്ങളെ നശിപ്പിക്കുവാൻ വരുന്നവരുടെ കോട്ട നശിപ്പിക്കുക. അപ്പം നമ്മളെ ദ്രോഹിക്കാൻ വരുന്നവരുടെ കോട്ട എന്ന് പറയുമ്പോൾ ഈ രോഗങ്ങൾ മറ്റുള്ള ചില ജീവികൾ ശരീരത്തിൽ വന്നിട്ടാണ് നശിപ്പിക്കുന്നത്.
അവരുടെ കോട്ട തന്നെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ അടിത്തറ ഇല്ലാതാക്കുക. അപ്പം നമ്മളെ നശിപ്പിക്കാൻ വേറെ എന്തോ ചിലർ അകത്തേക്ക് വരുന്നുണ്ട്, നശിപ്പിക്കാൻ നമ്മളെ ശരീരത്തിൽ വരുന്നുണ്ട്. അവയെ നശിപ്പിക്കുക, എന്നിട്ട് രോഗങ്ങളെ ഇല്ലാതാക്കുക. അപ്പൊ ഈ ശരീരത്തിൽ രോഗമുണ്ടാക്കാൻ വരുന്ന ചികിത്സയായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. മരുന്ന് വെച്ച് ചികിത്സിക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്. രോഗമുണ്ടാക്കാൻ വേണ്ടി അകത്ത് വരുന്ന സംഗതികളെ പറ്റിയാണ് പറയുന്നത്. ഈ സംഗതി എന്താണെന്ന് അടുത്തതിൽ പറയും. ആ പിശാചിന്റെ കണ്ണിനെയും ഹൃദയത്തെയും നാവിനെയും പല്ലിനെയും നശിപ്പിക്കുക. ആ പിശാചിന്റെ, ഇപ്പം നമ്മളെ ശരീരത്തിൽ ഉണ്ടാ വന്നിട്ട് രോഗമുണ്ടാക്കുന്നത് എന്താണ്? രോഗാണുക്കളും ബാക്ടീരിയ എല്ലാം തന്നെയാണ്. അല്ലാതെ പിശാച് എന്ന് പറയുമ്പോൾ അപ്പോൾ ഇവിടെ പിശാച് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കേണ്ടത്? രോഗാണുക്കളും വൈറ്റ് കോളറ വൈറസും ഇതെല്ലാം തന്നെയാണ്. അത് നമ്മുടെ ശരീരത്തിൽ കടന്നിട്ട് രോഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് മരുന്ന് ഉപയോഗിച്ചിട്ട് ചികിത്സിക്കുമ്പോൾ അഗ്നിയും കൂടിയിട്ട് ചേർന്നിട്ട് പ്രവർത്തിക്കാനാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം എന്തെന്നാണ്? രോഗമാണ്, രോഗാണുക്കളെ പറ്റിയാണ് പറയുന്നത്. പിശാച് എന്ന് പറഞ്ഞിട്ട് നമ്മളെ മനസ്സിൽ വരുമ്പോൾ എന്തല്ലോ ഗൂഢമായ എന്തെല്ലോ ആണ് ധരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അഥർവവേദം എന്ന് പറഞ്ഞാൽ ചികിത്സയായിട്ട് അതിന് പിശാച് എന്നുള്ളതാണ് രോഗാണുക്കളെ പറയുന്നത്. ഈ പിശാച് എന്താ ചെയ്യുന്നതെന്നും പറയുന്നുണ്ട്. പിശാചിനാൽ ഭക്ഷിക്കുന്ന ഇവന്റെ അവയവങ്ങൾ പൂർണ്ണസ്ഥിതിയിലാക്കുക. അപ്പൊ പിശാചിനാല് ഭക്ഷിക്കുന്ന ഇവന്റെ അവയവങ്ങൾ, അപ്പൊ ഈ പിശാചുക്കൾ ശരീരത്തിൽ കടന്നിട്ട് അവയവങ്ങളെ ഭക്ഷിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് ക്ഷയരോഗം വന്നു കഴിഞ്ഞാൽ നമ്മളെ ലങ്സ് എല്ലാം തിന്നു തീർക്കുന്നുള്ള നിലയിൽ ദ്രവിച്ച് ദ്രവിച്ചു പോകും. ചില രോഗങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മളെ അവയവങ്ങളെല്ലാം കുടലിലെല്ലാം ചില രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അവയവങ്ങളെല്ലാം തിന്ന് തിന്ന് അത് നശിപ്പിച്ച് കളയും. അപ്പൊ അങ്ങനത്തെ രോഗാണുക്കളെ പറ്റിയാണ് ഇവിടെ പറയുന്നത് പിശാചായിട്ട്. പിശാച് എന്ന് പറഞ്ഞാൽ നമ്മളെ പിടിച്ചു തിന്നുന്ന ആൾ, നമ്മളെ ശരീരത്തിൽ കടന്നിട്ട് നമ്മളെ അവയവങ്ങളെ തിന്നുന്നതിനാണ് പിശാച് എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാതെ ഏതോ ഒരു രാത്രി ഒരു ഭൂതം ഇങ്ങനെ വന്ന് നമ്മളെ പിടിച്ചിങ്ങനെ വിഴുങ്ങി തിന്നുന്ന കാര്യമൊന്നും അല്ല ഇവിടെ പറയുന്നത്. അതിന് മരുന്ന് കൊടുത്തിട്ടൊന്നും ചികിത്സിക്കാൻ പറ്റില്ല. അതിനെ നല്ലോണം വേറെ വല്ലതും ഉപയോഗിച്ചിട്ട് വെട്ടിക്കൊല്ലാനേ പറ്റും. ഇവിടെ പറയുന്ന അപ്പം അങ്ങനെയൊന്നുമല്ല, അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങളും തെറ്റാണ്. ശരീരത്തിൽ കടന്ന് നമ്മളെ ഹൃദയത്തെയും നമ്മളെ അവയവങ്ങളെയും കാർന്നു തിന്നുന്ന രോഗാണുക്കൾ, അതാരായാലും എന്തായാലും അവയെ മരുന്നിൽ ഉപയോഗിച്ചിട്ട് ചികിത്സിക്കാനാണ് പറയുന്നത്. അവയെ നശിപ്പിക്കണം. എന്ത് വേണം? അവൻ്റെ പല്ല് നശിപ്പിക്കാൻ. നമ്മളെ തിന്നാൻ ഉപയോഗിക്കുന്ന പല്ല് വല്ലതുണ്ടെങ്കിൽ അത് അതിന് പല്ലുണ്ടോ, വൈറസിന് പല്ലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? അതെന്തെല്ലാം അവയവങ്ങൾ ഉപയോഗിച്ചാണോ നമ്മളെ ദ്രോഹിക്കുന്ന അവയവങ്ങളെല്ലാം രാസപ്രവർത്തനത്തിലൂടെ നശിപ്പിക്കും. ഇതെല്ലാം രാസവസ്തുക്കളാണ്. നമുക്ക് നമ്മൾ എലിക്ക് ഈച്ചക്കെല്ലാം വിഷം വെച്ച് കൊടുക്കുന്നില്ലേ കൊല്ലാൻ വേണ്ടിയിട്ട്? അതുപോലെ തന്നെ ഇതിനെ നശിപ്പിക്കാനുള്ള വസ്തുക്കളാണ് നമ്മൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. അത് അതിൻ്റെ ശരീരത്തെ തന്നെ ചിലപ്പോൾ അറ്റാക്ക് ചെയ്യും ഈ മരുന്നുകൾ.
അവൻ്റെ അവയവങ്ങൾ പൂ എന്നിട്ടോ പിശാചിനാൽ ഭക്ഷിച്ച ഇവൻ്റെ അവയവങ്ങൾ പൂർണ്ണസ്ഥിതിയിലാക്കുക. അപ്പോൾ നമ്മളെ ശരീരത്തിൽ എന്തെല്ലാം എല്ലാം തിന്ന് നശിപ്പിച്ചിട്ടുണ്ട്, അവയവങ്ങൾക്കെല്ലാം നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ശ്വാസകോശത്തിലെല്ലാം കേട് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഈ മരുന്നുകൾ എന്ത് വേണം? പൂർണ്ണസ്ഥിതിയിലാക്കണം. അപ്പൊ ഇത് ആരെപ്പറ്റിയാണ് പറയുന്നത്? ഈ പിശാച് നമ്മളെ ശരീര അവയവങ്ങളെ തിന്നുന്ന സാധനം. അതെന്താണ്? ആധുനിക സയൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ബാക്ടീരിയകളും വൈറസ് എന്തെല്ലാമാണോ അതെല്ലാം തന്നെ. അത് മാത്രമല്ല, മന്ത്രിശക്തിയാൽ ഞാൻ ഇവനിൽ പ്രാണനെ തുടർന്നും പ്രവഹിപ്പിക്കും. അതായത് പ്രാണൻ തുടരുക എന്ന് പറഞ്ഞാൽ അവനെ ജീവിപ്പിക്കും. ക്ഷയരോഗത്തിന് പോലും അന്ന് മരണമായിരുന്നു. പക്ഷെ ഇന്ന് മന്ത്രശക്തിയാൽ അതിനുള്ള ശാസ്ത്ര മന്ത്രം എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ, വേദമന്ത്രങ്ങളിൽ എല്ലാ രോഗത്തിനുള്ള ചികിത്സക്കും മരുന്നെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഏത് രോഗമായാലും. ആ മന്ത്രശക്തി, ആധുനിക സയൻസും മന്ത്രശക്തിയാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കോളറയായാലും മറ്റേ ക്ഷയമായാലും അത്തരം അണുക്കളെല്ലാം നശിപ്പിക്കാനുള്ള മരുന്നുകൾ ഇന്ന് ആധുനിക ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. ആ ശാസ്ത്രം സയൻസിനെയാണ് വേദങ്ങൾ എന്ന് പറയുന്നത്. വേദങ്ങൾ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ സയൻസാണ്. ആധുനിക സയൻസ് എന്ന് പറഞ്ഞാൽ കുറച്ചായിട്ടുള്ള ആ വ്യത്യാസമേ ഉള്ളൂ. എല്ലാം ഒന്ന് തന്നെയാണ് ലക്ഷ്യമിടുന്നത്. ആയുർവേദത്തിൽ അതിനുള്ള മരുന്നുകളുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത് വല്ലതും നമ്മളെ ശരീരത്തിന് നഷ്ടം വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് വൈറ്റമിനും മറ്റേ ഭക്ഷണത്തിലൂടെയും രസായനങ്ങളിലൂടെയും എല്ലാം എന്ത് ചെയ്യും? ആ നഷ്ടപ്പെട്ട അവയവങ്ങളെല്ലാം പൂർവ്വസ്ഥിതിയിൽ ആക്കിയിട്ട് അവൻ്റെ ജീവൻ ആയുസ് നീട്ടിക്കൊടുക്കും. ഇവൻ വിശിഷ്ട ഭക്ഷണത്തെ നശിപ്പിക്കുന്ന പിശാചിൻ്റെ സന്തതികളെ അടക്കം നശിപ്പിക്കട്ടെ. ഇവൻ്റെ വിശിഷ്ട ഭക്ഷണത്തെ നശിപ്പിക്കുന്ന പിശാചിൻ്റെ സന്തതികളെ അടക്കം നശിപ്പിക്കട്ടെ. ഇവൻ്റെ വിശിഷ്ട ഭക്ഷണങ്ങളെയും നശിപ്പിക്കുന്ന പിശാചി. നമ്മൾ തിന്നുന്ന ഭക്ഷണം മുഴുവൻ തിന്നു തീർക്കുന്ന വേറെ സംഗതികൾ നമ്മളെ വയറ്റിൽ തന്നെയുണ്ട്, ചില വിരകളെല്ലാം. അത് നമ്മൾ തിന്നുന്ന ഭക്ഷണമെല്ലാം അത് തിന്നും, ഇത് നമുക്ക് കിട്ടൂല, വിളർച്ചയുണ്ടാവും. അപ്പൊ പിശാചി എന്ന് പറയുന്നത് നമ്മളെ വയറ്റിലും ഉണ്ട്. ചില വിരകളെല്ലാം അത്തരത്തിൽപ്പെടുന്നതാണ്. പാൽ മദനം കൃഷി മൂലാവിലൂടെ ലഭിക്കുന്ന ഭക്ഷണത്തിലൂടെ പ്രവേശിച്ച് നമ്മെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഇവനെ കഷ്ടത വരുത്തുക. അപ്പോൾ പാലിലൂടെയും കൃഷി, അതായത് ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയും നമ്മിലേക്ക് വരുന്ന, നമ്മളിൽ പ്രവേശിച്ച് നമ്മെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഇവന്റെ, അപ്പം ചില പിശാചുക്കൾ ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയെല്ലാം പാലിലൂടെയെല്ലാം നമ്മളെ ശരീരത്തിൽ കടക്കുന്നുണ്ട്. ഇതെല്ലാം എന്താണ്? പകർച്ചവ്യാധികൾ തന്നെ. ഭക്ഷണത്തിലൂടെ വരുന്നുണ്ട്, പാലിലൂടെ വരുന്നുണ്ട്, വായുവിലൂടെ. ഇത് ആധുനിക സയൻസ് അറിയുന്നത് തന്നെയാണ്. അതിലൂടെ വരുന്ന പിശാച് ഏതാണ്? രോഗാണുക്കളാണ്. അത് വേറെ കഥയിലാവുമ്പോൾ കണ്ണും മൂക്കെല്ലാം വെച്ചിട്ട് മറ്റേ ഇതേമാതിരിയെല്ലാം അവയെ കൈമല ശൂലെല്ലാം ആയിട്ട് എല്ലാം അവതരിപ്പിച്ചെന്ന് വരും കഥയിൽ, കഥാപാത്രമായിട്ട്. ഇവിടെ പാലുണ്ടിയെല്ലാം വരുന്ന സംഗതി എന്താണ്? രോഗാണുക്കളാണ്. ആധുനിക സയൻസ് കണ്ടെത്തിയ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും പറയുന്നത്. വരുന്ന ഭക്ഷണത്തിലൂടെ പ്രവേശിക്കുന്ന നമ്മെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഇവൻ്റെ കഷ്ടത, ഇവന് കഷ്ടത വരുത്തുക. ജലപാനം, യാത്ര, ഉറക്കം ഉറക്കം തുടങ്ങിയവയിലൂടെ ഇവനിൽ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്ന പിശാചിനും ഇതേ നാശം സംഭവിക്കണേ. ജലപാനം, വെള്ളം കുടിക്കുമ്പോൾ വെള്ളത്തിലൂടെ ചില രോഗങ്ങൾ നമ്മളെ ശരീരത്തിൽ കാണും. നമ്മൾ കേട്ടിട്ടില്ലേ, വെള്ളം ചൂടാക്കിയിട്ടേ കുടിക്കാൻ പാടുള്ളൂ. ഗവൺമെന്റ് തന്നെ പ്രഖ്യാപിക്കും ചില സമയത്ത്, ഇന്ന പകർച്ചവ്യാധി വരുന്നുണ്ട്, നിങ്ങൾ വെള്ളം ചൂടാക്കി വെള്ളം ചൂടാക്കിയിട്ടേ കുടിക്കാൻ പാടുള്ളൂ. ജലപാനം, യാത്ര ചെയ്യരുത്. യാത്രയിലൂടെയെല്ലാം ചിലപ്പോൾ രോഗങ്ങൾ ചില സ്ഥലത്തെല്ലാം പോയി കഴിഞ്ഞാൽ രോഗം, കൊളോ കോളറ അല്ല കൊറോണ വന്നപ്പോൾ യാത്ര ചെയ്യുമ്പോൾ യാത്രയൊന്നും ചെയ്യാൻ പാടില്ല, വീട്ടിൽ തന്നെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പൊ ഇതെല്ലാം ആധുനിക സയൻസ് ഇന്ന് വിളിച്ചു പറയുന്ന കാര്യങ്ങളാണ് വേദങ്ങളിൽ എത്രയോ വർഷങ്ങൾ മുമ്പിൽ എഴുതി വച്ചിരിക്കുന്നത്. യാത്രയിലൂടെ, ഉറക്കത്തിലൂടെ. ചില രോഗങ്ങൾ ഉറക്ക സമയത്താണ് നമ്മളെ പിടിക്കുക പിടിപെടുക. കാരണം രാത്രിയാണ് ഈ രോഗങ്ങളെല്ലാം ശക്തി പ്രാപിക്കുന്നത്. പകല് സൂര്യന്റെ വെളിച്ചത്തിൽ ഉറങ്ങിക്കിടന്നിട്ട് രാത്രിയാണ് ഈ വകകൾ ഇറങ്ങി വരുവാന്ന് ഋഗ്വേദത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ജലത്തിലൂടെയും യാത്രയിലൂടെയും ഉറക്കം തുടങ്ങിയവയിലൂടെയും നമ്മിൽ പ്രവേശിക്കാൻ ശ്രമിക്കുന്ന പിശാചിനെ, എന്താണ് പിശാച്? രോഗാണുക്കളാണ്. ഇതേ നാശം സംഭവിക്കണം, അവർക്കും ഇതേ നാശം സംഭവിക്കണേ. മറ്റുള്ളവരുടെ മാംസവും രക്തവും കുടിക്കുവാൻ വരുന്ന, മറ്റുള്ളവരുടെ രക്തവും മാംസവും കുടിക്കുവാൻ, ചിലത് മാംസം നമ്മളെ തിന്നു തീർക്കാൻ തന്നെയാണ് നമ്മളെ ശരീരത്തിൽ കയറുന്നത്. ചിലത് രക്തം കുടിക്കും. രക്തം കുടിക്കുന്ന വേറെ സാധനം വയറ്റിലുമുണ്ട്, എന്ത് വിര. അത് രക്തം വലിച്ചു കുടിച്ചിട്ട് അവനിൽ എന്തുണ്ടാക്കും? വിളർച്ചയുണ്ടാക്കും. അപ്പൊ ഇങ്ങനെയുള്ളതിനെല്ലാം പിശാചിലാണ് പ്രവർത്തിക്കുക. പിശാച് എന്ന് പറഞ്ഞാൽ നമ്മളെ പിടിച്ച് തിന്നുന്ന, ഇതാ പിശാച് വരുന്നുണ്ട് നിന്നെ പിടിച്ച് തിന്നുന്നെന്ന് പറയുമ്പോ ഇതാണ് അർത്ഥം. നമ്മൾ ഇതിനെയെല്ലാം വ്യാഖ്യാനിച്ച് കഥയിൽ വ്യാഖ്യാനിച്ച് നമ്മളെ തന്നെ പിടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് ഏതോ ഒന്ന് സംഗതി ഇങ്ങനെ അദൃശ്യമായിട്ട് വരുന്നുണ്ട് എന്നുള്ള വ്യാഖ്യാനിച്ചിട്ട് യഥാർത്ഥത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന പിശാച് എന്ന് പറഞ്ഞാൽ രോഗാണുക്കളാണ്. അല്ല നമ്മളെ മുഴുവനങ്ങ് വിഴുങ്ങാനല്ല, നമ്മളകത്ത് കയറിയിട്ട് നമ്മളെ കോശങ്ങളെ തിന്ന് തിന്ന് രക്തം ഊറ്റി ഊറ്റി കുടിക്കുന്ന പിശാചാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കഥയിൽ കണ്ണും മൂക്കെല്ലാം വെച്ചപ്പോൾ നമ്മൾ വിചാരിച്ച പിശാച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തല്ലോ വേറെ എന്തെല്ലോ സംഗതികളാണ്. പിശാചിനെയും നീ നശിപ്പിക്കുക. കുതിരയെ കുതിരയിലേറി വരുന്ന ഇന്ദ്രനിവയെ നശിപ്പിക്കണേ. ഞാൻ നേരത്തെ പറഞ്ഞു, എന്ത് കാര്യം പറയുമ്പോൾ ഇന്ദ്രനെ അവിടെ പിടിച്ചിടും. കാരണം ഇന്ദ്രനാണ് നമ്മൾ മരുന്ന് കൊടുക്കുമ്പോഴും ശരീരത്തിൽ എന്തെങ്കിലും പ്രതിരോധങ്ങളെല്ലാം നടക്കുമ്പോൾ അതിലെല്ലാം ഇന്ദ്രൻ ഇടപെട്ടിട്ടാണ് അവിടെ ഏറ്റുമുട്ടി നശിപ്പിക്കുന്നത്. കുതിരപ്പുറത്തേറി വരുന്ന ശങ്ക ഇന്ദ്രൻ എന്ന് പറയുമ്പോൾ ഊർജം, ഊർജത്തിന്റെ ശക്തിയാലാണ് ഇന്ദ്രൻ വർക്ക് ചെയ്യുന്നത്.
അവൻ്റെ ശിരസ് സോമനാൽ മുറിച്ചു മാറ്റപ്പെട്ടെ. സോമെന്ന് പറഞ്ഞാൽ സോമരസം, മരുന്നുകൾ, മരുന്നുകളിലൂടെ അവൻ്റെ ശിരസ് മുറിച്ചു മാറ്റട്ടെ. അപ്പം കൊറോണക്കെല്ലാം പല രൂപങ്ങളെല്ലാം ഉണ്ട്, വൈറസുകളെല്ലാം ഒരുമാതിരി ഇങ്ങനെ ഉള്ള സാധനങ്ങളാണ്. അതിനെല്ലാം മുറിച്ച് രാസപ്രവർത്തനത്തിലൂടെ മുറിച്ച് തന്നെയാണ് നശിപ്പിക്കുന്നത്. രാസപ്രവർത്തനത്തിലൂടെ ഇവൻ്റെ ഘടന തന്നെ അടിച്ചില്ലാതാക്കുകയാണ് ചെയ്യുന്നത് മരുന്നുകളിലൂടെ. അപ്പൊ അവൻ്റെ ശിരസ് സോമനാൽ മുറിച്ചു മാറ്റപ്പെട്ടെ, മരുന്നിലൂടെ മുറിച്ചു മാറ്റണം. അവ എല്ലാ എല്ലായ്പ്പോഴും രക്തസമ്മർദ്ദം നടത്തുന്ന അഗ്നി, നമ്മളിലെ ബ്ലഡ് പ്രഷർ കൂടുന്നത് അഗ്നിയാണ് രക്തസമ്മർദ്ദം നടത്തുന്നത്. നമ്മളെ ബ്ലഡ് പ്രഷർ കൂടുമ്പോൾ ചില രോഗങ്ങളെല്ലാം നമ്മളെ ശരീരത്തിൽ കയറുമ്പോൾ പ്രഷർ കൂടും, രക്താണുക്കൾ അവിടത്തേക്ക് കുതിച്ചു ചെല്ലും. രക്തത്തിലുള്ള രക്താണുക്കളാണ് ഇവയുമായിട്ട് ഏറ്റുമുട്ടുന്നത്. അതിനുള്ള ശക്തിയെല്ലാം ആ ഊർജവുമെല്ലാം അഗ്നിയാണ് നൽകുന്നത്. മാംസം ഭക്ഷിക്കുന്നതായ പിശാചുക്കളെ നശിപ്പിക്കട്ടെ. അപ്പോൾ രക്തസമ്മർദ്ദമുണ്ടാവും, അതോടുകൂടി രക്തം അവിടത്തേക്ക് ഇടിച്ചു കയറും. അവിടെ വെച്ചിട്ട് ആ രക്താണുക്കൾ അഗ്നിയുടെ സഹായത്താൽ മാ മരുന്നും കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മാംസം ഭക്ഷിക്കുന്നതായ പിശാചുക്കളെ നശിപ്പിക്കട്ടെ. നമ്മളെ ശരീരത്തിലെ അവയവങ്ങളെ ദ്രവിപ്പിച്ച് നശിപ്പിക്കുന്ന രോഗാണുക്കളെ നശിപ്പിക്കട്ടെ. അതാണ് പിശാച്. അഗ്നിവന്റെ നഷ്ടപ്പെട്ട മാംസവും ജ്ഞാനവും പുനഃസ്ഥാപിക്കട്ടെ. അങ്ങനെ നമ്മളെ ശരീരത്തിൽ എന്തെല്ലാം നഷ്ടങ്ങൾ, കോശങ്ങളെല്ലാം നശിച്ചിട്ടുണ്ടെങ്കിൽ അവയെ അഗ്നി എന്ത് ചെയ്യട്ടെ? അഗ്നി എല്ലാം കൂടിയിട്ട് രാസപ്രവർത്തനത്തിലൂടെ അവൻ്റെ മാംസവും ജ്ഞാനവും പുനഃസ്ഥാപിക്കട്ടെ. അറിവ്, അവൻ്റെ ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും എല്ലാം കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്, അതെല്ലാം പുനഃസ്ഥാപിക്കട്ടെ. സോമലതാ മുകുളങ്ങളാൽ ഇത് സാധിക്കട്ടെ. സോമലതാ മുകുളങ്ങളാൽ, അതായത് ചെടികളുടെ പല ഭാഗങ്ങളിലൂടെയും അതിലുള്ള നീരുകളിലൂടെയും അത് ഉപയോഗിച്ചിട്ടുള്ള ആയുർവേദ മരുന്നുകളിലൂടെയും ഇത് സാധിക്കട്ടെ. അപ്പം മരുന്ന് ഉപയോഗിച്ച് ചികിത്സിക്കാനാണ് പറയുന്നത്, അല്ല വേറെ പരിപാടിയൊന്നും ഇവിടെ ഈ പറയുന്നില്ല. പിന്നെ വേറെ പരിപാടിയെല്ലാം വേറെ എങ്ങനെയല്ലോ വ്യാഖ്യാനിച്ചു വന്നിട്ടുണ്ടാവാം. ഇവിടെ മരുന്ന് വെച്ചിട്ട് ചികിത്സിക്കുന്ന കാര്യം ആയുർവേദ ഡോക്ടർമാർ പിശാചിനെ ചികിത്സിച്ച് മരുന്ന് വെച്ച് ചികിത്സിക്കേണ്ട കാര്യമാണ് പറയുന്നത്. അത് രോഗാണുക്കളെ പറ്റിയാണ്. ഷൺഗുണവാനായ ഇവന്റെ ആയുസ്സിനെ നീ ദീർഘിപ്പിക്കുക. ഒന്നും കൂടി പറയുന്നുണ്ട്, നല്ല ആൾക്കാരുടെ ആയുസ്സിനെ നീ ഒന്ന് രക്ഷിപ്പിക്കണം. മറ്റേ ഒരുമാതിരി ആൾക്കാരെ ഒന്നും അത്ര വലിയ ഇമ്പോർട്ടൻ്റ്, പക്ഷെ നല്ല ആൾക്കാരെ നീ ഇവിടുന്ന് ഇത്തരം രോഗങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ രക്ഷിക്കണം.
മാംസത്തെ ആഗ്രഹിക്കുന്ന പിശാചുക്കളെ പിന്നെയും പിന്നെയും പറയുക, ഈ മാംസം നമ്മളെ ശരീരത്തിലെ മാംസത്തെയും രക്തത്തെയും തിന്നാൻ വേണ്ടി വരുന്ന ആഗ്രഹിക്കുന്ന പിശാചുക്കളെ അഗ്നി ഇവനിൽ നിന്നും അകറ്റി നിർത്തട്ടെ. അപ്പം അഗ്നി ഊർജത്തിന്റെ സഹായത്താൽ, ഊർജം എന്ന് പറഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ ശക്തി, രോഗപ്രതിരോധ ശക്തി, ശക്തി എന്ന് പറഞ്ഞാൽ ഊർജം. അപ്പം നമ്മുടെ രോഗപ്രതിരോധ ശക്തിയാൽ അഗ്നി ഇവനിൽ നിന്നും അകറ്റി നിർത്തട്ടെ. ഇത്തരം രോഗാണുക്കൾ ശരീരത്തിൽ വരുന്നതിനെ തന്നെ വരണ്ട, ഇങ്ങോട്ട് വരണ്ട, എനിക്കതിനുള്ള പ്രതിരോധ ശക്തിയുണ്ട് എന്ന് അഗ്നി ഉറപ്പുവരുത്തട്ടെ എന്ന് പറയുകയാണ്. അതായത് നമുക്ക് പ്രതിരോധ ശക്തി ഉണ്ടാകട്ടെ എന്നും പറയുകയാണ്. രോഗം വന്നാൽ ചികിത്സിക്കുന്ന കാര്യവും പറഞ്ഞു, വരാത്തവർക്ക് അതിനുള്ള പ്രതിരോധ ശക്തിയും ഉണ്ടാക്കിയെടുക്കട്ടെ. അതിനാണ് രോഗം വരുമ്പോൾ ഇന്നത്തെ കാലത്ത് എന്ത് ചെയ്യുന്നത്? പകർച്ചവ്യാധികളെല്ലാം ഉണ്ടാകുമ്പോൾ പ്രതിരോധ കുത്തിവെപ്പ് നടത്തുന്നത്. അതും ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നു. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക, അഗ്നി, അതിനുള്ള ഊർജം, ശക്തി, പ്രതിരോധ ശക്തി ശരീരത്തിൽ ഉണ്ടാക്കിയെടുക്കട്ടെ. അതിനുള്ള മരുന്നുകളും ആയുർവേദം പറയുന്നുണ്ട്. അതിലൂടെ എന്തു പറ്റും? രോഗാണുക്കൾ ഇങ്ങോട്ട് ഈ പിശാച് കയറണ്ട എന്ന് പറയും. ഏത് പിശാച്? രോഗാണുക്കൾ.